പൊട്ടിച്ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലും പൊട്ടിക്കരയും
വീട് പണിയിലെ തറപ്പണിയിൽ ഏറ്റവും അവസാനത്തെ സ്റ്റേജാണ് പ്ലിന്ത് ബീമിനുള്ളിൽ മണ്ണ് നിറക്കൽ. ഏറ്റവും നല്ലത് ചുവന്ന മണ്ണ് നിറക്കലാണ്, അല്ലെങ്കിൽ പൂഴിമണ്ണ്. സ്ലറി നിറക്കുന്നവരും പഴയ വീട് പൊളിച്ചത് സാധനങ്ങൾ നിറക്കുന്നവരുമുണ്ട്. ഓരോന്നിൻ്റെ റേറ്റും വ്യത്യാസമുണ്ട്. എല്ലാത്തിനും JCB ആണ് ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നത്. മാൻ പവർ കുറവാണ്, എളുപ്പത്തിൽ കഴിയുമെന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്നത് പൂഴിമണ്ണ് തന്നെയാണ്. മിക്കവാറും നാം ചെയ്യുന്ന വീടിൻ്റെ മുൻഭാഗത്തു നിന്ന് തന്നെ JCB ഉപയോഗിച്ച് മണ്ണ് മാന്തുകയാണ് ചെയ്യുന്നത്. അവസാനം ആ കുഴി നമ്മൾ വേസ്റ്റ് ഉപയോഗിച്ചിട്ടോ മറ്റോ അത് നികത്തും. കഴിയുന്നതും ആവശ്യത്തിന് മണ്ണ് എടുക്കാവൂ. കൂടുതൽ മണ്ണെടുത്താൽ ആ കുഴി നികത്താൻ കൂടുതൽ ചിലവ് വരുന്നതാണ്. മാത്രമല്ല നികത്തിയിട്ട് കൂടുതൽ മണ്ണ് വരികയും ചെയ്യും. മണ്ണ് എടുക്കുന്ന കുഴിയിൽ നിന്ന് കുറച്ച് മണ്ണ് സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്. വേസ്റ്റെല്ലാം ഉപയോഗിച്ച് ഈ കുഴി അടയ്ക്കുമ്പോൾ അവസാനം നല്ല മണ്ണ് ഉപയോഗിച്ച് നിരത്താൻ ഈ മണ്ണ് ഉപയോഗിക്കും. മണ്ണ് നിറച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയെങ്കിലും അതിൽ തരിപ്പിക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ നാം അതിലേക്ക് പകരുന്ന മണ്ണിൽ വേരുകളോ മറ്റ് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളോ വരാതെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം പിന്നീട് തറയിൽ ടൈലെല്ലാം പതിച്ചു കഴിഞ്ഞ ശേഷം ഈ ടൈൽ പിന്നെ പൊട്ടൽ വരാനുമെല്ലാം സാധ്യതയുള്ളതുകൊണ്ട് ഫൗണ്ടേഷൻ ഏറ്റവും നന്നായി തീരാൻ ഇതിൽ മറ്റ് സാധനങ്ങളൊന്നും ഈ പൂഴിയിൽ വന്നു ചേരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫൗണ്ടേഷന് ചുറ്റുഭാഗത്തും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വെള്ളം നിർത്തുന്നത് നല്ലതാണ്. കൂടാതെ ഓസ് മണ്ണിൽ പൂഴ്ത്തിക്കൊണ്ട് വെള്ളമടിക്കുന്നത് മണ്ണ് സെറ്റിൽ ചെയ്യാൻ ഉപകരിക്കും.
ജീവിതം. ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണെന്നോ ജീവിതം. കനിയൊന്നും കായ്ക്കാത്ത കൽപ്പകവൃക്ഷത്തെ വളമിട്ടു പോറ്റുകില്ലാരുമേ. കനിയൊന്നും കായ്ക്കാത്ത കൽപ്പകവൃക്ഷത്തെ വളമിട്ടു പോറ്റുകില്ലാരുമേ. നട്ടു നാം നട്ടോരു കൈകൊണ്ട വൃക്ഷത്തെ, നട്ടോരു കൈകൊണ്ട വൃക്ഷത്തെ വെട്ടിക്കളയുന്നു മാനവൻ. പൊട്ടിച്ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലോ പൊട്ടിക്കരയിക്കും ജീവിതം. മുറ്റത്ത് പുഷ്പിച്ച പൂമരക്കൊമ്പത്ത് ചുറ്റുവാൻ മോഹിച്ച കൈമുല്ലേ. മുറ്റത്ത് പുഷ്പിച്ച പൂമരക്കൊമ്പത്ത് ചുറ്റുവാൻ മോഹിച്ച കൈമുല്ലേ. മുത്ത് നോക്കാത്തത്ത് മുത്താപ്പ് നിന്നെ വിട്ടുകളഞ്ഞതറിഞ്ഞേ.
പൊട്ടിച്ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലോ പൊട്ടിക്കരയിക്കും ജീവിതം. ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണെന്നോ ജീവിതം. ദാമ്പത്യബന്ധത്തെ കൂട്ടിയിണക്കുന്നു പൂമ്പൈതലാവുന്ന പൊൻകണ്ണി. ദാമ്പത്യബന്ധത്തെ കൂട്ടിയിണക്കുന്നു പൂമ്പൈതലാവുന്ന പൊൻകണ്ണി. പൊൻകണ്ണിയില്ലാതെ പൊന്നിൻ കിനാവേ, പൊൻകണ്ണിയില്ലാതെ പൊൻ.